നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 weekend episode review ആണ്. ശനിയാഴ്ച ലാലേട്ടൻ വന്നിട്ടുള്ള ഇപ്പം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ റിവ്യൂ. എൻ്റെ മക്കളെ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി എപ്പിസോഡായിരുന്നു. സീരിയസ് ആയിട്ട് അടിപൊളി എപ്പിസോഡ് പറഞ്ഞാൽ ഏത് ഇൻറ്റൻസിറ്റിയിൽ ഇന്നത്തെ കാര്യങ്ങൾ ചോദിക്കണോ അത് വളരെ പക്ക പെർഫെക്റ്റ് ആയിട്ട് ലാലേട്ടൻ ചോദിച്ചു. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ അടിപൊളിയായിട്ടുണ്ട്. എക്സ്ട്രീം ലെവലാണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എക്സ്ട്രീം ലെവലാണ് എല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ളത്. എക്സ്ട്രീം ലെവൽ എന്ന് പറഞ്ഞാൽ UK Lakshmi അന്ന് അവിടെ ഒനിയിലിട്ടിട്ടുള്ള പേരാണ്. UK universal കച്ചറ ലക്ഷ്മി എന്നാണ് UK ലക്ഷ്മിനെ ഒനിയിൽ വിളിച്ചിട്ടുള്ളത്. UK ലക്ഷ്മിനെ എവിക്റ്റ് ചെയ്യണം, അവരുടെ പെട്ടി പാക്ക് ചെയ്ത് പുറത്താക്കണം എന്നാണ് ഒരുവിധം എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ബിഗ് ബോസ് ഷോ കാണുന്നവർ ഒരുപാട് പേര് അത്രയധികം മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ളത്. അത് നടന്നിട്ടില്ല. പക്ഷെ എന്നാലും എന്താണ് ബിഗ് ബോസ് എന്നുള്ളതും, എന്താണ് ഓഡിയൻസിൻ്റെ പവർ, എന്താണ് വോട്ടിംഗ് പവർ, എന്താണ് ഈ ഷോ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഏകദേശം കൃത്യമായി മനസ്സിലാക്കി കൊടുത്തു എന്നെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ വിഷയത്തിലേക്ക് കടക്കാം. ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇനീഷ്യലി പറയട്ടെ. ലാലേട്ടൻ കിടിലനായിരുന്നു, is always അല്ലേ. ചില എക്സ്പ്രഷൻ, അതായത് ഒരു കൈ ചൂണ്ടിയിട്ടുള്ളൊരു സംഭവമുണ്ട്. ഒരു കൈ ചൂണ്ടിയിട്ടുള്ള ചില എക്സ്പ്രഷൻസ് എനിക്ക് ശരിക്കും സൽമാൻ ഖാൻ്റെ പോലെ തോന്നി. സൽമാൻ ഖാൻ്റെ കൈ ചൂണ്ടിയിട്ടൊരു വർത്താനുണ്ടല്ലോ, ആ കൈ ചൂണ്ടിയിട്ട് അത് ഭയങ്കര, എനിക്ക് ആ സ്ക്രീൻഷോട്ട് ഞാൻ എടുക്കുന്നില്ല, സമയമില്ല ഒന്നാമത്, അല്ലെങ്കിൽ എനിക്കത് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. ആ ഒരു കൈ ചൂണ്ടിയിട്ടുള്ള എക്സ്പ്രഷൻ പക്ക പെർഫെക്റ്റ് ആയിട്ട് സൽമാൻ്റെ ആ ചൂടാവൽ വരെ തോന്നി, ആ ചെരിഞ്ഞ് നിന്നിട്ടൊക്കെ. സൽമാനെയും ലാലേട്ടനെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ലാലേട്ടൻ സൽമാൻ്റെ എത്രയോ മുകളിലാണ്. ഞാൻ ഉദ്ദേശിച്ചത് ബിഗ് ബോസ് ഹിന്ദിയിൽ സൽമാൻ്റെ ഫയറിങ് മാത്രമാണ് കേട്ടോ. നമ്മുടെ ലാലേട്ടൻ വേറെ റേഞ്ചിലാണ്, സൽമാനും അതെ. പക്ഷെ മൂപ്പര് ഈ നമ്മുടെ ലാലേട്ടൻ്റെ അടുത്തേക്ക് ആരുമില്ല, അത് വേറെ കഥ. എന്തായാലും <clears throat> അതങ്ങനെ ഉണ്ടായി. പിന്നെ ഒനിയിലിൻ്റെ കേസ് നാളെ വിധി പറയാൻ വെച്ചിട്ടുണ്ട്. അതിലും ഇതുപോലെ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ചില്ലറ കേസല്ല, കാരണം വെച്ചാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ വീഡിയോസിൽ ഈ ഒനിലിൻ്റെ കേസ്, ഞാൻ ഒനിലിനെ ചില കാര്യങ്ങളിലൊക്കെ എതിർത്തിട്ടുണ്ട്. എതിർത്ത സെൻസ് ലൈക്ക് വേണ്ട ബിഗ് ബോസ് മെറ്റീരിയലാണോ, കോണ്ടന്റ് കൊടുക്കുന്നുണ്ടോ, ഇതൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഒനീലിൻ്റെ കേസ് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഒനീലിൻ്റെ അമ്മ എനിക്ക് എൻ്റെ ഇതിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുള്ള കണ്ടു, ഒരു മെസ്സേജ് കണ്ടു. Seriously I am so happy that ഒനീലിൻ്റെ family എല്ലാവരും കാണുന്നുണ്ടെന്നുള്ളത്. നമ്മൾ പറഞ്ഞത് അവർക്ക് പിന്നെ കുറച്ചെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, കാരണം വെച്ചാൽ അത് എക്സ്ട്രീം ലെവലാണ്. ഒരു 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 പുരുഷനെ ജീവിതം തകർക്കുന്നതിൻ്റെ എക്സ്ട്രീം എൻഡാണത്. പ്രത്യേകിച്ച് ഈ ചെറിയ നമ്മൾ വീട്ടിലവിടെയും വേണ്ടി നാട്ടിലൊക്കെ പറയണ പോലെയല്ല, ഇത്രയും വലിയൊരു ഷോയിൽ ഇരുന്നിട്ട് ഈ ചായി പുലമ്പുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ടെ, ഞാൻ ടെമ്പോ കളയുന്നില്ല, നാളെ വെട്ടാൻ വെച്ചിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ ലാലേട്ടൻ. അങ്ങനെ തന്നെ പറയണം. ലക്ഷ്മീനെ നാളെ ലാലേട്ടൻ വെട്ടാൻ വെച്ചിരിക്കുക എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നാളെ ഇതിൻ്റെ പ്രൊമോ കാണിക്കുന്നത് പോലെ എപ്പിസോഡ് വരെ എന്തായിരിക്കും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആകാംക്ഷയിലാണ് ഞാൻ. എപ്പിസോഡിലേക്ക് കടക്കാം. കുറച്ച് സമയം ഞാൻ എടുത്തു. I am really sorry for that. എന്തായാലും എപ്പിസോഡിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു പോവാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഫാക്ടറി ടാസ്ക് ആയിരുന്നു. അതായത് പിന്നെ ഫാക്ടറി ടാസ്ക് കാണിച്ചത് തന്നെ ആ ഒരു ലക്ഷ്മീൻ്റെയും നൂറ ആദിൽ ആ ഒരു സംഭവത്തിന് ഒരു പശ്ചാത്തലം ഒരുക്കുകയാണ്. ഏകദേശം കണ്ടാൽ അറിയാം എപ്പോഴാണ് ഇത് ചോദിക്കുക എന്നുള്ള കണ്ടീഷനിൽ വന്നത്. പിന്നെ ആര്യനും അനീഷും തമ്മിലുള്ള ചെറിയൊരു സംഭവം കാണിച്ചു. ആ പിതൃശൂന്യത, അച്ഛനെ വിളിക്കുക, അച്ഛനെ വിളിപ്പോൾ ഏതായാലും അവിടെ കോമൺ ആയിട്ടുണ്ട്. തന്തയ്ക്ക് വിളിക്കുക, നീ തന്തേനെ വിളിച്ചോ, പിന്നെ നിൻ്റെ പിതാവിനെ സ്മരിക്കുന്നു, ഈ രീതിയിലുള്ള സംസാരങ്ങൾ മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. പിന്നെ ഒനിയിൽ എണീറ്റ് നിന്നിട്ട് ഒനിയിലിൻ്റെ കാര്യം പറഞ്ഞു. He can speak very beautiful. എനിക്ക് അവൻ്റെ ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമാണ്. The way he speaks. എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം അറിയോ? He is an അയാൾ കുറച്ച് അയാളുടെ പൊട്ടൻഷ്യലിനനുസരിച്ച് അയാൾ കളിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, ലോകം കണ്ട ആൾക്കാർ, ബ്യൂട്ടിഫുള്ളായിട്ട് സെൻറ്റൻസസ് സ്ട്രക്ചർ ചെയ്ത് സംസാരിക്കാൻ അറിയുന്ന ആൾക്കാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അഖിൽമാരാരുടെ കേസ് പറഞ്ഞു, കമ്പയർ ചെയ്യല്ല കേട്ടോ, ഞാൻ പറഞ്ഞു തന്നെ ഉള്ളൂ. എനിക്ക് അങ്ങനെ, അതായത് ഹാഷ്മി, അതുപോലെ ഞാൻ ജസ്റ്റ് ഇതിലായിട്ട് ഒരു കോണ്ടെക്സ്റ്റുവൽ അല്ല, പക്ഷെ എന്നാലും ഞാൻ പറയാം ഹാഷ്മി അങ്ങനെ ഈ നല്ല രീതിയിൽ ഭാഷ നല്ല രീതിയിൽ ഇംഗ്ലീഷും മലയാളമാണെങ്കിലും സ്ട്രക്ചർ ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരോട് എപ്പോഴും ഒരു ആരാധന എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എനിക്ക് സംസാരം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഒനിയിൽ. പക്ഷേ ഒനിലിൻ്റെ വായെന്ന് വേറൊരു റേഞ്ചിൽ വരും ചൂടായി കഴിഞ്ഞാൽ. അത് എല്ലാ മനുഷ്യന്മാർക്കും ഉള്ള രണ്ട് സൈഡുണ്ട്, അത് പിന്നെ പറയാതിരിക്കാൻ വയ്യ. എന്തായാലും അപ്പോൾ ഒനിയിൽ ലക്ഷ്മിനെ കുറിച്ച് പറഞ്ഞിട്ട് സ്റ്റാമ്പ്ഡ് ഓൺ my character. ഓ, എന്ത് ബ്യൂട്ടിഫുൾ സംസാരം അറിയാം. സ്റ്റാമ്പ്ഡ് ഓൺ my character എന്ന് പറഞ്ഞാൽ ചവിട്ടി, എൻ്റെ ക്യാരക്ടറിനെ ചവിട്ടി അരച്ചു. മിസാൻഡ്രിസ്റ്റാണ്, അതായത് പുരുഷ വിരോധിയാണ് എന്നുള്ളത് ഞാനിവിടെ തെളിയിക്കുന്ന പറഞ്ഞത്. 42 വയസ്സായി, എന്നെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന എല്ലാ സ്ത്രീകളും സേഫാണെന്നാണ് ഒനിയിൽ പറഞ്ഞിട്ടുള്ളത്. Very strong statement. And if you think you can mentally break me, do it, show me. അടിപൊളി. നിനക്ക് തോന്നുന്നുണ്ട് എന്നെ മെൻ്റലി നിനക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നീ കാണിച്ചതാണ് ഒനിയിൽ പറഞ്ഞത്. പൊളിച്ചു, അടിപൊളി. ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും ഒനിലിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സംഗതികൾ സംഭവിക്കണമെങ്കിൽ നമ്മൾ നേരെ തിരിച്ചും പറയും. പക്ഷേ ഇന്നത്തെ കേസിൽ, ഈ ഒരു കേസിൽ 100% ആ മനുഷ്യൻ, ആ പാവം പിടിച്ച മനുഷ്യന് നീതി ലഭിക്കണം. കാരണം ഇതെന്താ ഏറ്റവും വലിയ സംഭവം വെച്ചാൽ, സത്യം ചെരുപ്പിടുമ്പേക്കും നോണ ലോകം കറങ്ങിയിട്ടുണ്ടാവും എന്ന് പറയും. ഈ ഒരു സംഗതിയൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. നാളെ ഇത് നേരെ തിരിച്ചാണെങ്കിലും ഇത്രയധികം ആൾക്കാർ ചർച്ച ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന ആൾക്കാർ ഇതിന് എൻ്റെ എന്താണെന്നുള്ളത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. You should കേട്ടോ, പ്ലീസ്. അപ്പോൾ അതൊക്കെ. പിന്നെ ലക്ഷ്മി ഇന്ന് നടന്ന് ക്ഷമ പറയുന്ന ഒരു സംഗതി കണ്ടു. ലക്ഷ്മി നടന്ന് ക്ഷമ പറയുകയാണ്, 100% എനിക്കിത് തെറ്റ് മനസ്സിലാക്കി, ഇത് ഞാൻ ഗെയിമിന് വേണ്ടി ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞിട്ടു. മസ്താനി ആൻഡ് ലക്ഷ്മി രണ്ടുപേരും കളിച്ച ഗെയിമാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ ത്രൂ ഔട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല ഡൗട്ടുണ്ട്, ഇവന്മാർ രണ്ടും കൂടി, ഇവർ രണ്ടും കണക്റ്റഡാണ്. കാരണം വെച്ചാൽ ആദില നൂറ വിഷയത്തിൽ രണ്ടും ഒരുമിച്ചുണ്ട്, അല്ല രണ്ടും ഒരു ക്യാരക്ടറായിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ മസ്താനി പല വ്യക്തികളെയും, I think Adila Noor also, പല വ്യക്തികളെയും ഷോയിൽ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തിയാണ്. And interviewer and anchor, he should be like അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ നേരിട്ട്, നമ്മൾ ഇൻ്റർവ്യൂസ് കാണുന്ന മാതിരില്ല, നേരിട്ട് സ്റ്റുഡിയോയിൽ വരുത്തിയിട്ട് ആ ക്ലോസ്ഡ് എൻവയോൺമെൻറ്റിൽ ആൾക്കാരോട് ഇരുന്ന് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നതാണ്, എത്തിക്കുന്ന വ്യക്തിയാണ് മസ്താനി. ആ മസ്താനി ഈ രീതിയിൽ ചിന്തിക്കുക, പ്രോഗ്രസീവായിട്ട് ചിന്തിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ പരിപ്പ് വേറെ എവിടെയും കൊണ്ട് വേവിച്ചാൽ മതി. അത് വേറെ ഒന്നും കൂടി വലിയ സ്ട്രോങ് ആയിട്ടുള്ള പ്രഷർ കുക്കർ വേണം, എന്നാലേ വേവുള്ളൂ. ഇമോഷണൽ ഔട്ട് ബേസ്റ്റ്, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു വേർഡ് ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് ആണ്. ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ആദിലിൻ്റെ നൂറിൻ്റെ കാര്യം നോർമലൈസ് ചെയ്യുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അക്ബറിനോട് ചോദിച്ച ചോദ്യം പറഞ്ഞത് കുട്ടികൾ കാണുന്ന ഷോ ആണ് എന്ന് പറഞ്ഞു. കുട്ടികൾ കാണുന്ന ഷോ ആണ്, അതുകൊണ്ട് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. First of all Bigg Boss കുട്ടികൾ കാണണ്ട, കുട്ടികൾ കാണാൻ പാടില്ല. ഇനി ഏതെങ്കിലും കുട്ടികൾ കാണണമെങ്കിൽ, ഇപ്പോൾ ചില കുട്ടികളൊക്കെ വീടുകളിൽ TV ഒക്കെ കണ്ട സമയത്ത് കാണുമായിരിക്കാം. പക്ഷേ ആക്ച്വലി ബിഗ് ബോസ് കുട്ടികൾക്ക് കാണാൻ പറ്റിയ ഷോ അല്ല എനിക്ക് തോന്നുന്നത് കേട്ടോ. കുട്ടികൾക്ക് അത് ആരാ പറഞ്ഞത്? അക്ബറാണേ പറഞ്ഞു തോന്നുന്നുണ്ട് കേട്ടോ. അക്ബറൊന്നും അടിപൊളിയായിരുന്നു. അക്ബർ പറഞ്ഞ മാതിരി കുട്ടികൾ വല്ല ആരപ്പത് പറഞ്ഞു, ബിന്നിയാണോ റെനയാണോ സമയം അറിയില്ല, ആരാ പറഞ്ഞു കേട്ടോ. കുട്ടികൾ വല്ല കാർട്ടൂണും പരിപാടിയും കാണട്ടെ, 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടി കാർട്ടൂണൊക്കെ പോയി കാണട്ടെ, അത് കാണിച്ചു. പിന്നെ അടിപൊളി സാധനം ബിന്നിയുടെ വക ചെറിയൊരു സാധനം ഉണ്ടായി, ഒരു ചെറിയൊരു തിരി ബിന്നിയും കൊളുത്തി. കാരണം വെച്ചാൽ ഈ ജിസേൽ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് രാവിലെ തന്നെ അത് കാണിച്ച് ഈ മറ്റേ ഇവളെ ജയില് തുറന്നു വിടുകയാണല്ലോ, മറ്റേ ജിസേലിനെ ജയില് തുറന്നു വിടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ക്യാപ്റ്റൻ വരുന്ന സമയത്ത് അതിൻ്റെ വാലായിട്ട് ജിസേലിനെയും ലക്ഷ്മിനെയും ഇറക്കാൻ, ജിസേലിനെ ഇറക്കാൻ വേണ്ടിയിട്ട് മറ്റേ ചങ്ങായി പല്ലും തേക്കാണ്ട് കുളിക്കാണ്ട് കിടക്കപ്പായെന്ന് നീച്ചിട്ട് ആര്യൻ ഇവൻ എന്തൊരു തേങ്ങയ്ക്ക് ഇങ്ങനെ വാലായിട്ട് നടക്കുന്നത്? ഫ്രണ്ട്ഷിപ്പൊക്കെ സംഭവം സത്യം തന്നെയാണ്, പക്ഷെ ഇതൊരു ഗെയിം കളിക്കാൻ വന്നതല്ലേ, ഇവരെന്തൊരു തേങ്ങയ്ക്കത്? അതുകൊണ്ട് തന്നെയാണ് ബിന്നി ഇവനെ വിളിച്ചിട്ടുള്ളത്, നീ ഹെൽപ്പറാണെന്ന്. അതായത് നീ ഹെൽപ്പർ എന്ന് വിളിച്ചു ആര്യനെ. ആര്യനെ ഭയങ്കര ട്രിഗറായി, നീ ഹെൽപ്പറാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബിന്നി കാര്യമായിട്ട് സംസാരിക്കുന്ന സമയം ഇതുകൊണ്ടൊക്കെയാണ് എനിക്ക് ആര്യൻ്റെ കേസിൽ ചില സമയത്ത് ആകെ ഭ്രാന്ത് പിടിക്കുന്നത്. കാരണം വെച്ചാൽ ഇത്ര സീരിയസ് ആയിട്ട് ബിന്നി സംസാരിക്കുന്ന സമയത്ത് ഇവരെന്തൊക്കെ കോപ്രായ കാണിക്കുന്നത്, ഡാൻസ് കളിക്കുക ക്യൂട്ട്നെസ് ആണോ? ഒരു പക്ഷേ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കല്ലോ, എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. എനിക്ക് ചില കാര്യങ്ങൾ അരോചകമാണ്, പ്ലാച്ചി അരോചകമാണെന്ന് പറഞ്ഞവർ ഇതും എനിക്ക് അരോചകമാണ്. എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, സോറി കേട്ടോ, എൻ്റെ ഇടയിൽ കൂടി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുമോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, സപ്പോർട്ട് ചെയ്യുമോ കേട്ടോ, പ്ലീസ്. ഓക്കെ, അതൊന്ന്. പിന്നെന്താ വെണ്ടയ്ക്ക കോവയ്ക്ക കള്ളത്തരം ഉണ്ടായിരുന്നു രാത്രി കാണിച്ചിട്ടുള്ളത്. എൻ്റെ പൊന്ന് ചങ്ങാതി, നട്ടപ്പാതിരി ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷൻ. എന്താ അറിയോ, കോക്കാച്ചി വരും, പ്ലാച്ചി വരും രാത്രി ആയിക്കഴിഞ്ഞാൽ. anumol ഉം anumol ഉടെ ഒരു പ്ലാച്ചി, ക്രിഞ്ചോട് ക്രിഞ്ച്, ഭൂലോക ക്രിഞ്ച്, ക്രിഞ്ചടി ക്രിഞ്ച്, എന്തൊരു ക്രിഞ്ചാണത്, എന്താണിത് ക്രിഞ്ചടി ക്രിഞ്ചടി ക്രിഞ്ചാമിനിങ്ങനെ പാട്ടാരെ പാടിയോ എവിടെ കേട്ട് ബിഗ് ബോസ് തന്നെയല്ലേ, എന്ത് ക്രിഞ്ചാത്. പ്ലാച്ചിനെ കാണുന്നില്ല, നിങ്ങൾ കൊണ്ടുപോയോ, ഇടുക്ക് എവിടെ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് സൗണ്ട് കൊണ്ടുവരും. എനിക്ക് anumol എ ശബ്ദത്തിനെ പറ്റി പറയാം കേട്ടോ. പക്ഷേ ഈ പ്ലാച്ചി വിഷയം എന്തോ എനിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. 31 year old lady ഇത്ര സീരിയസ് ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഈ പ്ലാച്ചിനെ കാണില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഭയങ്കര സങ്കടം. എൻ്റെ കുഞ്ഞ് ഇന്നലെ കണ്ടില്ലേ, എൻ്റെ കുഞ്ഞ് കൊച്ച്, എനിക്കെന്തോ sorry Anumol fans, I am really sorry. പക്ഷെ അത് ഷാനവാസ് വന്നിട്ട് തമാശയും കാര്യങ്ങളൊക്കെ ആക്കി ഓക്കെ ആക്കി. ഈ പ്ലാച്ചിനെ anumol ഇവിടുന്ന് കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് ഇനി ജീവിതകാലം മുഴുവൻ കൊണ്ടൊക്കെയോ എന്നുള്ള അറിയില്ല അല്ലേ.
I don't know, 7-8 വയസ്സുള്ളൊരു കുട്ടിയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പറയില്ലായിരിക്കാം. ഓക്കെ, പിന്നീട് ലാലേട്ടൻ നേരെ, my dear ലാലേട്ടൻ, അങ്ങനത്തെ അല്ലേ നമ്മളെ അവർ ഡിയർ ലാലേട്ടൻ നേരെ കിടക്കുന്ന ടാസ്കിലേക്കാണ് കേട്ടോ. ടാസ്ക് ക്വാണ്ടിറ്റി ക്വാളിറ്റി അങ്ങനത്തെ സംഗതിയും കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ എന്താ പറയുക അങ്ങനെയൊക്കെ പറഞ്ഞു. ഇതിൽ ഞാൻ ടാസ്കിൻ്റെ കാര്യം പറയാൻ കാരണം എന്താ അറിയോ, ഈ കളവിൻ്റെ ഒരു വിഷയം പറഞ്ഞു. കക്കണ കാര്യം അവിടെ വന്നിട്ട് ഇൻഡസ്ട്രിയൽ വിസിറ്റിന് വന്ന ആൾക്കാർ കട്ടല്ലോ എന്ന് പറഞ്ഞു. ഈ സമയത്ത് മസ്താനി ചിരിച്ചും കൊണ്ട് ലാലേട്ടനോട് സംസാരിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചോ കുരുട്ട് ബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് മസ്താനി പറഞ്ഞ സമയത്ത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു? നിങ്ങൾ ശ്രദ്ധിച്ചോ? ലാലേട്ടന് ചിരി വന്നില്ല. മസ്താനിയുടെ ഒലക്കേല ഇളുക്കി, മറ്റേ ആ ഇളിക്കുണ്ടല്ലോ, ആ ഇളി ഇളിച്ചിട്ട് ആ മയക്ക് ഇളിക്കാനുള്ള പരിപാടിക്ക് ലാലേട്ടനെ കിട്ടിയില്ലെന്ന്. ലാലേട്ടൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് മസ്താനിയോട് നിന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ അല്ലേ. പിന്നെ അതിനിടയ്ക്ക് ആര്യൻ പറഞ്ഞിട്ടില്ലേ, പിന്നെ മറ്റേ ആ ഇതിനെ പറ്റി എന്താണ് ഈ ഭക്ഷണം ഷെയർ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടൊരു കേസിനെ പറ്റി ആര്യൻ പറഞ്ഞ വർത്താനം എന്താ അറിയോ? ചിക്കൻ അടിച്ച് കയറ്റി, അതായത് ഈ പണിയെടുക്കാത്തവർക്ക് കോയിൻ കൊടുക്കില്ല, ലക്ഷറി ബജറ്റ് കൊടുക്കില്ല എന്ന് വെച്ച് അങ്ങനെ എന്താണ് പറഞ്ഞത്, ചിക്കൻ അടിച്ച് കയറ്റിയല്ലോ, ഇവർക്ക് ചിക്കൻ അടിച്ച് കയറ്റില്ല, അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞു. ഇവർ ലാലേട്ടൻ നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ള പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കാതിരുന്നൂടെ? ഒരു റെസ്പെക്റ്റ് ഉണ്ടോ? എനിക്ക് I just hate what I hate about this. ആ ചെക്കൻ എനിക്ക് എന്താ പറയുക ഇത്ര ദേഷ്യം വരുന്നത്, എനിക്ക് അവനെ ദേഷ്യമല്ല, അവൻ്റെ കാര്യങ്ങളിൽ എനിക്ക് ദേഷ്യം വരുന്നത് എന്താ അറിയോ, ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇവന് നമുക്കൊക്കെ അറിയാം, നമുക്ക് എത്ര അല്ലേ, നമ്മളൊന്നും ആ മനുഷ്യൻ്റെ ഒരു ഗ്ലിംസ് കാണുമ്പോൾ തന്നെ ആൾക്കാർ ഇത് തോന്നണ ലാലേട്ടൻ മുന്നിലും സംസാരിക്കുമ്പോൾ എന്ത് ഭാഷയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ ബോഡി ലാംഗ്വേജാണ്. അയ്യേ, എനിക്കിഷ്ടമല്ല കേട്ടോ, സോറി. യെസ്, അത് കഴിഞ്ഞ് ആദിലേൻ്റെ നൂറയുടെ പിണക്കം ചോദിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദിലേൻ്റെയും നൂറേൻ്റെയും സീൻ എടുത്തിടുന്നു. അത് സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്തിരുന്നു. ഞാനും ആ ഒരു എപ്പിസോഡ് കണ്ട സമയത്ത് പറഞ്ഞിരുന്നു, അല്ല എപ്പിസോഡിൽ കണ്ട സമയത്ത് പറഞ്ഞിരുന്നു, എന്തുകൊണ്ട് ആരും അവിടെ പ്രതികരിച്ചില്ല. ചില കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ ആരും പ്രതികരിക്കാറില്ല, നമ്മളൊക്കെ വീഡിയോസ് ചെയ്യും അല്ലേ, ഈ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ റിയാക്ട് ചെയ്യുന്നവർ ചെയ്യും, അവർ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അതേപോലെ ശ്രദ്ധിക്കാതെ പോയിരിക്കാം. പക്ഷേ ആദിലയുടെ മുഖം അവിടെ കണ്ട കണ്ട ആൾക്കാർക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് why she didn't make a scene, അത് എന്തുകൊണ്ടാണ് സീന് അവരൊരു സീനാക്കാത്തതെന്നുള്ളത് അറിയില്ല. എന്തായാലും അതിനെക്കുറിച്ച് ചോദിച്ചു. അവിടെയാണ് നമ്മുടെ ലാലേട്ടൻ സൽമാൻ ഖാൻ്റെ വല്യാപ്പയായി മാറിയത്. സൽമാൻ ഖാൻ പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഒരു അളവ് പോലെ ആ ഒരു ചൂടാവല്ല കേട്ടോ. ആടിച്ച് പൊളിച്ചു കളഞ്ഞു, ലക്ഷ്മിനെ ആടിച്ച് പൊളിച്ച് തീർത്തു. എന്നിട്ടും അവർ നിൽക്കുക അല്ല, അവർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ നോർമലൈസ് ചെയ്യില്ല. എന്തത്തെ ആലോചിക്കും അവരുടെ വീട്ടിൽ കയറ്റാൻ, അതാണ് ഏറ്റവും വലിയ സ്റ്റേറ്റ്മെൻറ്റേ. വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം ഭയങ്കര സംഗതിയായിപ്പോയി. അത് ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞതുകൊണ്ട് വീണ്ടും ആ വിഷയത്തിൽ പറയുന്നില്ല. കിടുലോസ്കി കിടുക്കാച്ചി കിഡിലോസ്കി സീനായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ലാലേട്ടൻ പൊളിച്ചടക്കി. ആൻസർ ചെയ്യണം, അത് റോങ് സ്റ്റേറ്റ്മെൻറ്റാണ്, നിങ്ങൾ ആൻസർ ചെയ്യണം, നിങ്ങളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇവൻ്റെ ഉമ്മ പറഞ്ഞു നിങ്ങൾ കേട്ടോന്ന് വെച്ച്, നിങ്ങൾ കേട്ടോ? ഇല്ല, കേട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിൽ പറഞ്ഞോ? അങ്ങോട്ട് പൊളിച്ച് ലക്ഷ്മീനെ തീർത്ത് കളഞ്ഞ് ആടിപൊടി പൊളിച്ച്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ കൈയെടുക്കുക. രസം എന്ന് വെച്ചാൽ എനിക്ക് ഏതൊരു സീനിൽ ഷാനവാസ് ഇങ്ങനെ ഇങ്ങനെ കാക്കണുണ്ടു, ഞാൻ അതിലേറെ വലിയ ആക്ഷൻ കാട്ടി. ആരും കാണില്ല. ഞാനതൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്തേക്ക് ഇവൻ എന്താ ചോട്ടിൽ വെച്ച് കാണിക്കുന്നതൊക്കെ തോന്നുമായിരിക്കാം.
എന്തായാലും അടിച്ച് പൊളിച്ചു കളഞ്ഞു. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കേസ് എന്താ അറിയോ? അക്ബറിനോട് ചോദിച്ചു, നിങ്ങളോടല്ലേ സംസാരിച്ചിട്ടുള്ളത്, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അക്ബറിനോട് ചോദിക്കാം, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചിട്ടില്ല? സോറി ലാലേട്ടാ, എനിക്ക് ചെവിയിൽ എടുത്തില്ല. അതിലെടുത്ത വഴിക്ക് ലാലേട്ടൻ പറഞ്ഞ വർത്താനം എന്താ അറിയോ? ഇപ്പം പ്രതികരിക്കുമെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ലാലേട്ടൻ നായകനായിരിക്കുന്ന സമയത്ത് ബാബു ആൻ്റണി അല്ലെങ്കിൽ മറ്റേ അബു സലീം, മറ്റേ ബാബു ആൻ്റണിയൊക്കെ കൂടെ നിന്ന് ഗുണ്ടയായിട്ട് ഇങ്ങനെ കീരിക്കാടൻ ജോസ് ലാലേട്ടൻ്റെ സ്വന്തം ഗുണ്ട അല്ലെങ്കിൽ ഒപ്പമുള്ള ആളായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും, ആ ഒരു ഫീലിംഗ് കിട്ടി. കാരണം ലാലേട്ടൻ അവിടെ അക്ബറിന് ലൈസൻസ് കൊടുത്തു പ്രതികരിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സീരിയസ്ലി അക്ബർ ആറാടി, അക്ബർ ആടിച്ച് പൊളിച്ച് ചോദിച്ചു. പക്ഷെ അക്ബറിനെ കുറച്ചും കൂടി മീൻസ് ഭാഷ അവിടെ അക്ബർ ലാലേട്ടനെ റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ് അക്ബർ അവിടെ സംസാരിക്കാതെന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്താണെങ്കിലും UK ലക്ഷ്മിനെ തീർത്ത് കളഞ്ഞു. She's done. ഇനി നാളത്തെയും കൂടി ആവുന്ന സമയത്ത് അടച്ചു പൂട്ടി വിടാം. എന്തായാലും പിന്നെ എൻ്റെ ചെലവിൽ വീട്ടിൽ കയറ്റി, എൻ്റെ അല്ലേ നിൻ്റെ ചെലവിൽ, നിങ്ങളുടെ ചെലവിലാണോ? എന്താണ് ഡയലോഗിലേ? അവർ അന്തസ്സായിട്ട് ജോലി എടുത്ത് ജീവിക്കുകയാണ്. നീ എന്ത് പണിയെടുക്കണമെന്നാണ് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ ഇവിടെ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ നാളെ ചെയ്യാട്ടോ. ഇന്നും ഞാൻ നാളെ ചെയ്യാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഞാനൊരു മാരേജ് ഫംഗ്ഷൻ്റെ അളിയൻ്റെ കല്യാണം അതിൻ്റെ തലേ ദിവസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു എന്താ പറയുക, നമുക്കൊരു എനിക്ക് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും അടിപൊളിയായിട്ട് അക്ബർ പ്രതികരിക്കുമെന്ന് പറഞ്ഞത്. എന്തായാലും കണ്ടോ, ഏറ്റവും രസം എന്ന് വെച്ചാൽ പുറത്ത് ജീവിച്ചിട്ട് ആദിലേനോട് ചേട്ടൻ ചോദിക്കുക, നിങ്ങൾ ഇത്രയും ജീവിച്ച് പുറത്ത് കോടതി വരെ കയറിയതല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് വെച്ചാൽ ആദിലേനോട് സത്യമല്ലേ, എത്രത്തോളം അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. And who's this bloody lady? അവരുടെ വീടാണോ അത് ബിഗ് ബോസ്? അല്ലെങ്കിൽ അവർ ഇറങ്ങിപ്പോട്ടെ. അന്തസ്സുണ്ടെങ്കിൽ യൂണിവേഴ്സൽ കച്ചറ ലക്ഷ്മി അവിടുന്ന് ഇറങ്ങി പോകണമായിരുന്നു. UK Lakshmi അവിടുന്ന് പോകണമായിരുന്നു. She should have gone. അന്തസ്സുണ്ടായിരുന്നെങ്കിൽ ലാലേട്ടാ ഞാൻ എനിക്ക് ഇവരെ കൂടെ, ലാലേട്ടാ എനിക്ക് ഇവരെ കൂടെ എനിക്ക് പറ്റില്ല, ഞാൻ പോവുകയാണ്, അതാണ് പറയേണ്ടിയിരുന്നത്. അപ്പം നമ്മൾ അംഗീകരിക്കുമായിരുന്നു. എന്നിട്ട് അത് അട്ടത്തുള്ള എടുക്കും വേണം, കക്ഷത്തുള്ളത് പോകാനും പറ്റില്ല, എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, അവൻ്റെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല. പക്ഷേ അവൻ്റെ വീട്ടിൽ കയറ്റാൻ, പക്ഷേ ഞാനവിടെ കൂടെ നിൽക്കും. കാരണം വെച്ചാൽ ഇത് മുഖ്യമാണല്ലോ, അതിനുള്ളിൽ നിന്നിട്ട് ഫെയിമും പരിപാടിയൊക്കെ വല്ലാത്ത. എന്താണെങ്കിലും അപ്പോൾ അതങ്ങനെയാണ് സ്ഥിതി. പിന്നെ വേറെ ഏറ്റവും വലിയ സംഭവം എന്താ വെച്ചാലേ, ഈ ഇവരുടെ ജീവിതം കണ്ടിട്ട് ബാക്കിയുള്ളവർ ഇൻഫ്ലുവൻസ്ഡ് ആവും അത്രേ. ഇവള് പറഞ്ഞ വർത്താനാണ്, ഇവരുടെ ജീവിതം കണ്ടിട്ട് ബാക്കിയുള്ളവർ ഇൻഫ്ലുവൻസ്ഡ് ആവും. അങ്ങനെ ഒരു സംഗതി പറഞ്ഞപ്പോൾ ചോദിച്ച് ആദില പറഞ്ഞ കേട്ടില്ലേ, പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതം കണ്ടിട്ട് ഇവരൊക്കെ തിരിച്ച് ഇൻഫ്ലുവൻസ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ജീവിതം കണ്ടിട്ട് ഞങ്ങളും ഇൻഫ്ലുവൻസ്ഡ് ആവണ്ടേന്ന്. എന്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവരൊക്കെ സംസാരിക്കുന്നുണ്ട്. സമൂഹം ഇവരൊക്കെ ആക്സെപ്റ്റ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഇത്രയും പ്രോഗ്രസീവായിട്ടുള്ള ഷോയിലേക്ക് വലിഞ്ഞു കയറി പോലെ വരുന്നത്, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, I don't think she has got any quality to be there in the show. എനിക്ക് അവർക്ക് ഒരു ക്വാളിറ്റി ആ ഷോയിലുണ്ടാവാൻ ഫീൽ ചെയ്യുക. എന്താണ് ഇങ്ങനെ മസിൽ പിടിച്ച് നടക്കുന്നതോ, എന്ത് quality? I don't know what is the social profile. ഞാൻ കുറേ ചെക്ക് ചെയ്ത് നോക്കി, എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊരു സംഭവമൊന്നുമില്ല. അവരാരുടെയെങ്കിലും ആളാണോ എനിക്കറിയില്ല. അവരിതിൻ്റെ ആളാണോ, സംഘാടകരുടെ ആരെങ്കിലും ആളാണോ? എന്ത് ക്വാളിറ്റിയിലാണ് അവരതിനുള്ളിൽ വന്നിട്ടുള്ളത് ഇതുപോലെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ലൈസൻസ് കൊടുത്തിട്ടുള്ളത്?
ഇത്ര വലിയൊരു അത് ഭയങ്കര എത്ര ആൾക്കാർ ഇത് സംസാരിച്ചിട്ടുള്ള ആ ഒരു കമ്മ്യൂണിറ്റീനെ അവരങ്ങനെ ജീവിച്ചോട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ അവരുടെ റിലേഷൻഷിപ്പിൽ I don't have any problems at all. ഞാൻ പണ്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇല്ല, പക്ഷേ ഞാൻ പ്രോഗ്രസീവിൻ്റെ അങ്ങേ തല ആയിട്ടൊന്നുമല്ല. പക്ഷെ അവർ ജീവിക്കുന്ന കാണുന്ന സമയത്ത് they very happy, let them be there, except in case of ഗെയിമിൽ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ either of them should be evicted. കാരണം വെച്ചാൽ ഗെയിം രണ്ടുപേരും അത് ഒരു ന്യായമുള്ള കാര്യമല്ല, ഫെയർ അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ they are leading a very beautiful life. അവർ അധ്വാനിച്ച് സമ്പാദിച്ച് മറ്റേ എന്താ പറയുക, അവർ ഈ സമൂഹത്തോട് ഫൈറ്റ് ചെയ്തിട്ട് അവരുടെ എക്സിസ്റ്റൻസിന് വേണ്ടി ഫൈറ്റ് ചെയ്ത് അവർ എക്സിസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക, കോ എക്സിസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവരെ നല്ല രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. അനീഷൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് സംസാരിച്ച് അല്ലേ, അനീഷ് എണീറ്റ് സംസാരിച്ചിട്ടുണ്ടില്ലേ? അത് അതിൻ്റെ ഇടയിൽ കൂടി ഇതുപോലെ പാഷാണത്തിൽ കൃമി എന്ന് പറഞ്ഞാൽ 99.9% ചത്തു കഴിഞ്ഞാലും അതിലൊന്ന് ബാക്കിക്കും. ഒന്നല്ല, 99.28 ഉള്ളൂ. ഒന്ന് ലക്ഷ്മിയും രണ്ട് മസ്താനിയും. ചേരമ്പടി ചേർക്കുക പറഞ്ഞാൽ ചേരണ്ട് ചേർന്നു രണ്ടെണ്ണങ്ങൾ നാണം പോട്ടെ. എന്തായാലും ഈ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ഭയങ്കര കയ്യടിയായിരുന്നു കേട്ടോ. ഉള്ളുനിന്നും പുറത്തുനിന്നും ഒക്കെ കയ്യടിയായിരുന്നു. പൊളി സീനായിരുന്നു. അക്ബർ ഖാനോട് ചോദിക്കുക, നിങ്ങൾ കേട്ടോ അക്ബറിൻ്റെ വീട്ടിൽ കേട്ടരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടോ? ഇല്ല, കേട്ടിട്ടില്ല. ഓളൊരു തേങ്ങ പിണ്ണാക്കം കേട്ടിട്ടില്ലേ. ഞാനും ഇതേമാതിരി എന്തൊക്കെയോ കുറേ, ഞാനും ബിഗ് ബോസ് ഹൗസിലായിട്ട് കുറേ എന്താ പറയുക, നമ്മൾ കുറേ വികാരഭരിതനായിപ്പോയി. എന്തായാലും ലാലേട്ടൻ അക്ബർ ഖാനെന്ന് ലൈസൻസാണ് കൊടുത്തത് സംസാരിക്കാൻ. പിന്നെ അവൻ പൊളിച്ചടക്കി യൂണിവേഴ്സൽ കച്ചറ. സംസാരിക്കാൻ ലജ്ജല്, ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയും. ഏറ്റവും വലിയ രസം എന്താ അറിയോ, കുട്ടികളെ കേൾക്കില്ലേ എന്ന് വെച്ചില്ലോ. നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടല്ലോ, എന്നാലും പറയുമ്പോൾ രസമാണല്ലോ. അതായത് കുട്ടികൾ എൻ്റെ കുട്ടി കാണുന്ന സമയത്ത് അപ്പോൾ അവർ പറയണേ ഇവരിവിടെ വന്നോടുകൂടി തന്നെ കുട്ടി സേഫായി എന്ന്. കുട്ടീനെ അടുത്ത് പറയല്ല കേട്ടോ, പക്ഷെ അവർ പറഞ്ഞുകൊണ്ട് മാത്രം പറയണേ, ഇവരാ വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ തന്നെ കുട്ടി സേഫായി. കാരണം വെച്ചാൽ ഇത്രയും മോശപ്പെട്ട പാരൻറ്റിങ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടല്ലോ. കാരണം ഇവർ അവിടെ അവരെ കൂടെ അവർ ഈ കുട്ടിയുടെ കൂടെ ഇല്ലാത്ത സമയത്താണ് ആ കുട്ടിക്ക് നല്ല സേഫായിട്ടുള്ള പാരൻറ്റിങ് കിട്ടുന്നത് എന്നുള്ള രീതിയിൽ പറയിപ്പിച്ചില്ലേ, പബ്ലിക്കായിട്ടൊരു ഷോയിലൂടെ പറയിപ്പിച്ചില്ലേ. വിപ്രോയിൽ സൈബർ സെക്യൂരിറ്റിയിൽ വർക്ക് ചെയ്യുന്ന രണ്ടാൾക്കാരാണ്, അവർ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. ലാലേട്ടൻ ചോദിച്ചു ചോദ്യം, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന്, ഞങ്ങൾ ഷോ സ്റ്റോപ്പ് ചെയ്യണം, നിങ്ങൾ പറ ഞങ്ങൾ എന്ത് ചെയ്യണം, ഷോ സ്റ്റോപ്പ് ചെയ്യണമെന്ന്. സത്യമല്ലേ, എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ഒന്ന് പറ കൊണ്ടുമ്പോഴേ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ മത്സരിക്കും, നീ എന്തെങ്കിലും ഒന്ന് പറയാം, അല്ലെങ്കിൽ ഇറങ്ങി പോയിക്കോ, ഇതൊക്കെ പറയുന്നത്. എന്തായാലും സമൂഹത്തിൻ്റെ പേരിൽ മാറ്റിയത്. പിന്നെ നെവിൻ്റെ കേസ് കേട്ടോ, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നെവിനും സംസാരിച്ചു. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു വിഷയം കഴിഞ്ഞു. ലക്ഷ്മി ഇസ് ചുരുട്ടിക്കൂട്ടൽ, ലക്ഷ്മി is now A ചുരുട്ട്. ലക്ഷ്മി ഒരു ചുരുട്ടായിട്ടുണ്ട്. ഈ നാളെ ഒനിലിൻ്റെ കേസിൽ അതിനെ ചുരുട്ടിക്കൂട്ടി കത്തിച്ചിട്ട് വലിച്ച് പുക പുറത്തേക്ക് വിടുമെന്നുള്ളത് അറിയില്ല. എന്തായാലും വിടണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കാം ഈ ഒരു ഷോയിൽ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് അവർ വന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു ഇതൊരു സമൂഹത്തിലെ പല കോണിൽ നിന്നും റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ വരുന്നൊരു ഷോ ആണ്. ഇത് അറിഞ്ഞുകൊണ്ടാണ് അതിനുള്ളിൽ പോയിട്ടില്ല. അതിനുള്ള ആദില നൂറ എന്ന് പറഞ്ഞിട്ട് ആളുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അതിനുള്ളിലേക്ക് പോയി ഈ നോർമലൈസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ കയറി ചെല്ലാൻ പാടില്ല. That is the main point. അത് അറിഞ്ഞും കൊണ്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കാറുണ്ടെങ്കിൽ യെസ്. പിന്നെ അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളെ മറ്റേ സ്റ്റോറി ഉണ്ടായി. എന്താ വെച്ചാൽ ഇങ്ങനെ ആടിനെ പട്ടിയാക്കുന്ന സ്റ്റോറി, അതെന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ടായി. പക്ഷെ അത് കാണിച്ചത് ഇതിന് വേണ്ടിയിട്ടാണ്. അതായത് ഇങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. അതെന്താ സംഭവം എന്നുള്ളത് പിന്നീട് പറയുമായിരിക്കാം എന്തായാലും. പിന്നെ അനുമോളുടെ അത് എല്ലാ കേസിലും ഞാൻ പറഞ്ഞു, anumol ആ ചോദ്യം ചോദിക്കുക എന്ന് വെച്ചാൽ ഈ കോണ്ടന്റിന് വേണ്ടിയിട്ടാണ്. കോണ്ടന്റ് കണ്ടന്റ് കോണ്ടന്റ് കണ്ടന്റ് കൊടുക്കുക, കോണ്ടന്റ് കൊടുക്കുക ഇതന്നെയാണ് പറയുന്നത്. അപ്പോൾ anumol പറയില്ലേ, ഞാൻ ഇതിന് വെച്ചാൽ ഞാൻ ഇവിടെ എന്താ പറയുക, എനിക്ക് ഞാൻ ഇവർക്ക് കൊടുക്കുന്നുണ്ട്, കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ഞാൻ ഇവിടെ നിൽക്കുന്നത്. That's a very bad statement അനുമോളെ ഭാഗത്ത് നിന്ന്. കാരണം വെച്ചാൽ അത് ഷോ സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നിപ്പോവും. ഞാൻ പറഞ്ഞിട്ടില്ല വീഡിയോ, എല്ലാവരും പറഞ്ഞു. അനുമോളുടെ ആ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ വർത്താനം എന്താ വെച്ചാൽ അത് സ്വാഭാവികമായിട്ട് തോന്നിപ്പോവും ഈ ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്നുള്ളത്. എന്ത് വർത്താനം പറയണത്? എനിക്ക് കാശ് എന്തിനു ഞാൻ പണിയെടുക്കേണ്ടത് പറഞ്ഞാൽ അപ്പം പറഞ്ഞപ്പോൾ ഇതൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നുള്ള രീതിയിലല്ലേ പറയുള്ളൂ അല്ലേ? എന്ന് സത്യം പറഞ്ഞ എനിക്ക് ശ്വാസം മുട്ടിയപ്പോൾ ആലോചിച്ച് ലാലേട്ടനൊന്ന് ശ്വാസം മുട്ടിപ്പോയി. ഇത് ചീത്ത പറഞ്ഞിട്ടേ സംസാരിക്കുമ്പോൾ വാക്ക് ശ്വാസം മുട്ടിയില്ലേ, ഇപ്പൊക്ക് ശ്വാസം മുട്ടിയ മാതിരി ഞാൻ അപ്പോഴാണ് ഓർത്തത്, ലാലേട്ടന് വരെ ശ്വാസം മുട്ടിപ്പോയി. ഹോ, എന്ത് രസമായിരുന്നു പറയുന്നത്. Satisfaction level at its peak എന്നൊക്കെയാണ്. അങ്ങനെ ഇപ്പം അടുത്തൊന്നും ഞാനൊരു കേസിൽ ബിഗ് ബോസ് കണ്ടിട്ട് ഇങ്ങനെ സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന സാധനം, നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന സാധനം മൂപ്പരാണ് ചോദിക്കാറുള്ള സമയത്ത് ഇതിലേറെ കൂടുതൽ എന്ത് സംഗതിയാണ് നമ്മൾ ബിഗ് ബോസ് കൊണ്ടോ ഇത് അല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? അതൊക്കെ. പിന്നെ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ഒരു സംഭവം ഉണ്ടായി. അവരുടെ ഫ്രണ്ട്ഷിപ്പ്, അവരുടെ കോംബോ നല്ല രസമാണ് കേട്ടോ. അനീഷ് പല കാര്യങ്ങളും പറയുന്നുണ്ട്, ഷാനവാസ് ചിലതും കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. But ultimately I think they seem to be good chemistry രണ്ടുപേരുടെ ഇടയിൽ. എത്ര ഫ്രണ്ട്ഷിപ്പൊക്കെ എത്ര പേരുണ്ടെന്ന് അറിയില്ല, പക്ഷേ എന്താണെന്നുണ്ടെങ്കിൽ അവരുടെ കോംബോ രസമാണ്. പല റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടാൻ വേണ്ടി രസമാണ്. ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ കോംബോ ഒന്ന് ഉണ്ടാക്കി ക്യൂട്ട് കളിച്ചിട്ടൊക്കെ കുറച്ചു നേരം കാണാൻ വന്നതെന്നല്ലാണ്ട് എന്നെ സംബന്ധിച്ച് അതൊന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ, ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം. യെസ്. പിന്നെ അക്ബറിനോട് ചോദിച്ചു, അക്ബറിന് ആരെങ്കിലും ഫ്രണ്ട് ഉണ്ടോ എന്ന്. ഞാൻ ഭഗവാനെ ഞാൻ വിചാരിച്ചു ചങ്ങായി ജിസേലിൻ്റെ ആര്യൻ്റെ ഒക്കെ പേര് വിളിച്ച് പറയുമെന്ന്. ഭഗവാൻ ഒന്നും ഉണ്ടായില്ല. ആര്യന് അക്ബറിന് ആരും ഫ്രണ്ടായിട്ടില്ലായിരുന്നു. Let him be single, അവൻ ഒറ്റയ്ക്ക് കളിക്കട്ടെ. ഒറ്റയ്ക്ക് കളിക്കുന്ന സമയത്ത് അക്ബർ is an ഒറ്റയാൻ. That's what I personally feel. അക്ബറിന് ഒറ്റയ്ക്ക് കളിക്കാനുള്ള നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. ഞാൻ വളരെ ക്ലിയറായിട്ട് പറയുക, ടോപ്പിലെത്താളെ ഞാൻ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു, ഞാൻ aneesh കോമണർ എന്നുള്ള കണ്ടീഷനിലാണ് പറയില്ല, ശരിയാണ്, സെലിബ്രിറ്റി അല്ലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അക്ബർ അവിടെ വളരെ നമ്പർ 1 ആണോ എനിക്കറിയില്ല കേട്ടോ, എനിക്കങ്ങനെ പറയാൻ അറിയില്ല. ഞാനത് പറഞ്ഞാൽ അപ്പം എന്നെ പിടിച്ച് അവൻ്റെ PR ആക്കും. But I just don't care. ഒരു തുള്ളി പോലും ഞാൻ കെയർ ചെയ്യുന്നില്ല. കാരണം എന്നെ അറിയുന്ന ആൾക്കാരെ പറയില്ല. എന്നെ ഒരുപാട് നല്ല റിവ്യൂ ആണ് ആൾക്കാർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബിഗ് thanks ഉണ്ട്. നിഷ്പക്ഷ റിവ്യൂവർ ആണെന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നതിൽ വലിയ thanks ഉണ്ട്. ആദ്യമൊക്കെ എന്നെ PR എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഭയങ്കര അറ്റാക്കാണ്. എന്നിട്ട് ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞില്ലേ, പക്ഷെ എനിക്കതില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് കമൻസ് കണ്ട് നിങ്ങൾക്ക് റിപ്ലൈ തന്നില്ലെങ്കിലും ക്ഷമിക്കണം, ഞാൻ എല്ലാം കമൻസും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ട് മനസ്സിലാവുണ്ടോ, ഞാൻ കാണുന്നത് പറയുന്നുള്ളൂ കേട്ടോ.
യെസ്, അപ്പോൾ എന്തായാലും അത്ര തന്നെയുള്ളൂ. ഒനിയിലിൻ്റെ കേസ് നാളേക്ക് വെച്ചു. പിന്നെ ഇന്ന് ആരും 13-ൻ്റെ ഒരു കഥ പറഞ്ഞു, 13 നമ്പർ 13 ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും സേഫാക്കി വിട്ടു. ഇന്ന് എവിക്ഷൻ ഇല്ല, ഇനി നാളെയുള്ളൂ എവിക്ഷൻ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഞാൻ എഴുതിയിട്ടുണ്ടോ നോക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടില്ല. UK Lakshmi, universal കച്ചറ ലക്ഷ്മി. എന്താണ് UK ലക്ഷ്മിയുടെ, അപ്പോൾ എന്താ UK ലക്ഷ്മിയുടെ ഭാവി പരിപാടികൾ എന്ന് ലാലേട്ടൻ ചോദിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ മൂപ്പരാവൊന്നും ചോദിച്ചില്ല. സംഗതികൾ അങ്ങനെ തീർന്നു കിട്ടി. ഇനി ഞാൻ പറയുന്നു, നാളത്തെ എപ്പിസോഡിൽ what I am waiting for is not eviction അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഒനീലിന് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. Justice for O'Neil. O'Neil എന്ന് പറഞ്ഞാൽ ഒരു സത്യം പറഞ്ഞാൽ പുരുഷന്മാരെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി. ആരെങ്കിലും എന്തെങ്കിലും ഒരു സംഗതി ബ്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ, മനുഷ്യന്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയിട്ടുള്ളൂ. പല ആൾക്കാർക്കും ഇത് അബദ്ധം പറ്റി കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൂടെ അതും ഇതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അവർക്ക് ജീവിതം വരെ നശിക്കുന്ന രീതിയിൽ മരിക്കുന്ന ആ ഒരു കണ്ടീഷൻ വരുന്നത് കണ്ടിട്ടുണ്ട്. പണ്ടത്തെ ഒരു കേസൊക്കെ ഉണ്ട്, ഞാൻ ഒന്നും എടുത്തു പറയുന്നില്ല. എനിക്കിപ്പോൾ എക്സാമ്പിൾ വിത്ത് നെയിംസ് പറയാനറിയാം. പക്ഷെ എന്നാലും അങ്ങനത്തെ ഒരുപാട് കേസസ് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും കാര്യം ആരോപിക്കുന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രം അത്രയധികം ബുദ്ധിമുട്ടി ആരോടും അവനോട് നിരപരാധിത്വം തുറന്നു പറയാൻ പറ്റാത്ത രീതിയിലൊരു മനുഷ്യനാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേറെ വലിയൊരു ഒരു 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 എന്താ പാപം ചെയ്ത ജന്മമില്ല. സത്യം പറയാലോ. ഞാൻ നിരപരാധിയാണെന്ന് എനിക്ക് നമ്മൾ പറയില്ലേ, എനിക്ക് ഭ്രാന്തില്ല ഭ്രാന്തില്ല എന്നൊരാൾ വിളിച്ച് പറയുന്ന സമയത്ത് ആൾക്കാർ കേൾക്കാതിരിക്കുന്ന സിറ്റുവേഷൻ, ഞാൻ നിരപരാധിയാണ്, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിളിച്ച് പറഞ്ഞിട്ടും ആൾക്കാർ വിശ്വസിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കുകയാണ്. ഇവരൊന്നും പേഴ്സണൽ ലൈഫ് നമുക്കറിയില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പറയാം, ആ ഷോയിലുണ്ടായിട്ടുള്ള സംഗതി കാണാത്ത കാര്യം പറയരുത്. That's the first and foremost thing. മസ്താനിയാണത് അത് ഉന്നയിച്ചെങ്കിൽ it makes sense. കാരണം എന്താ വെച്ചാൽ she has got every right to say it. അവർക്ക് ക്ലാരിഫൈ ചെയ്ത് കിട്ടാൻ റൈറ്റ് ഉണ്ട്. ബ്ലെയിം ചെയ്യും. ഇത് ഇന്നലെ പറഞ്ഞിരുന്നത് എന്താ? യെസ്, അവൻ ചെയ്തു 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 പറഞ്ഞിടത്ത് പിന്നെ പിന്നെ ഇന്നേക്ക് മാറ്റി. ഇന്ന് ചുവന്ന കുപ്പായ എടുത്തിട്ട് എല്ലായിടത്തും പോയിട്ടേ ഇന്നൊരു ദിവസം ഞങ്ങൾ ലക്ഷ്മി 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 ഫുള്ള് ലക്ഷ്മി എന്നിലേക്ക് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവരെ എടുത്തിട്ട് പറയാനുള്ള റീസൺ കേട്ടോ. Sorry for that. Lakshmi നല്ലത് ചെയ്യും, ചെയ്യല്ല ചെയ്യൂ, ലക്ഷ്മി ചെയ്യുന്നില്ല, ലക്ഷ്മി നല്ലത് ചെയ്യൂ, അല്ലെങ്കിൽ ലക്ഷ്മി നല്ലത് ചെയ്യട്ടെ, ഞാൻ നല്ലത് പറയും. 100% ഷുവറാണ്. You can count on me. ലക്ഷ്മിയോ ഏതൊരു കണ്ടസ്റ്റൻറ്റും നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ നല്ലത് പറയുകന്നെ ചെയ്യും. നേരെ മറിച്ച് ഇതുപോലത്തെ എന്താ പറയുക പെറുപ്പുകേടല്ല, തെമ്മാടിത്തരം, അതൊന്നും നമുക്ക് എൻ്റെ കാലം പോയേ പോച്ച്, ഞാൻ ടോളറേറ്റ് ചെയ്യേണ്ട കാലമൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. അയ്യോ 24 മിനിറ്റായി, സോറി കേട്ടോ, ഡിലേ ആയിപ്പോയി, പറഞ്ഞ് പറഞ്ഞ് കാട് കയറിയോ, സാരമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. നാളെ അളിയൻ്റെ കല്യാണമാണ്, അതിന് പോയി പോടട്ടെ.
അത് കൂടാണ്ട് ഇവിടെ വന്നിട്ട് എപ്പിസോഡ് കള്ളത്തരത്തിൽ ഒന്ന് കണ്ടിരുന്ന് റിവ്യൂ ഇടാണ് കേട്ടോ. Okay, take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ പ്ലീസ് ലൈക്ക് ചെയ്യൂ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഞാൻ കുറച്ച് ദിവസം തുടങ്ങിയിട്ട് 2 ചാനൽ തുടങ്ങിയിട്ട് ഒരു 100K അടിക്കാനൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ട് ഈ ഒരു <clears throat> സീസണിൽ കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ please. Thank you, thank you, bye.